ബന്ധങ്ങളും കൂട്ടായ്മകളും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം എത്തപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ദൈവവചനത്തിൽ കൂട്ടായ്മയ്ക്ക് വലിയ സ്വാധീനവും ബലവുമുണ്ട്. അതുകൊണ്ടാണ് 133-ാം സങ്കീർത്തനം 1 വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അതെ, 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 9-ാം വാക്യം, തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. അതെ, നമ്മളുടെ കർത്താവ് കൂട്ടായ്മയിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. ആദ്യമേ അപ്പോസ്തലന്മാർ ഒരുമിച്ച് കൂടി അവർ കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കി ഉപദേശങ്ങൾ പരസ്പരം പങ്കുവച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഏത് കുടുംബമാകിലും ഏത് രാജ്യമായാലും പരസ്പരം ഭിന്നിച്ചാൽ അതിന് നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒരു രാജ്യം തന്നെ തന്നെ ഛിദ്രിച്ചാൽ അതിന് നിലനിൽപ്പില്ല. അതെ, അതുകൊണ്ട് നാം ചിന്തിക്കുക, തകർച്ചകൾ, പ്രശ്നങ്ങൾ, ബാധ്യതകൾ സഭയിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, ദേശത്തിലാകട്ടെ, വ്യക്തികളിലാകട്ടെ സംഭവിപ്പാനിടയായി തീർന്നാൽ പരസ്പര ബഹുമാനം നഷ്ടപ്പെടുകയും അന്യോന്യം ആക്രമിക്കുവാൻ ഇടവരികയും ചെയ്യും. പല സ്റ്റേറ്റുകളിലും പല രാജ്യങ്ങളിലും നമുക്കത് കാണുവാൻ കഴിയും. ഇന്ന് പല കുടുംബങ്ങളിൽ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരെ കൊല്ലുന്നു, ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊല്ലുന്നു, അമ്മമാർ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, കുഞ്ഞുങ്ങൾ അമ്മമാരെയും അപ്പന്മാരെയും കൊല്ലുന്നു. അങ്ങനെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് മനുഷ്യൻ വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. ഒറ്റവാചകത്തിൽ പറഞ്ഞാൽ സമാധാനം നഷ്ടപ്പെടുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യം, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. അതെ, ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് ശക്തിയോടുകൂടി അവരുടെ മേൽ വന്നു. അതെ, ഇംഗ്ലീഷിൽ ഫെലോഷിപ്പ് അല്ലെങ്കിൽ ഐക്യത എന്ന് നമുക്ക് കാണുവാൻ കഴിയും. കൂട്ടായ്മ ആചരിക്കുക, പരസ്പരം ഒന്നിച്ചു കൂടുക, ദൈവത്തെ ആരാധിക്കുക. അതെ, ഓരോരുത്തരും ഏക ഹൃദയമാകുമാറ് ദൈവസന്നിധിയിൽ ഒന്നിച്ചു കൂടുമ്പോൾ ദൈവം നമ്മൾക്ക് മേൽ പ്രവർത്തിക്കുന്നത് കാണുവാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വന്തമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതെ, നമ്മൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. സ്വന്തമായ ബലം, ശക്തി, ധൈര്യം ഇവയൊക്കെ നമ്മളിൽ നഷ്ടപ്പെട്ടു പോകും. നാം ഓരോരുത്തരും മനുഷ്യർ കേവലം ഉറച്ചു നിന്നാലൊരു ശ്വാസം മാത്രമാണ്. ഇന്നലെ കാണുന്ന അനേകരെ ഇന്ന് കാണുന്നില്ല, ഇന്ന് കാണുന്ന അനേകരെ നാളെ കാണുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് കർത്താവിൽ വസിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതയാത്ര സുഖകരമായി ജയകരമായി നയിപ്പാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും ഏൽപ്പിക്കുകയും ചെയ്ത് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ, സഭയോടുള്ള കൂട്ടായ്മയിൽ, കുടുംബങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയിലും ഐക്യതയിലും മുൻപോട്ട് പോകുവാൻ നാം തയ്യാറാകണം. പരസ്പരമുള്ള വൈരാഗ്യങ്ങളും വിദ്വേഷങ്ങളും മറക്കണം. ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകണം. അങ്ങനെ നാം പോകുമെന്നുവെങ്കിൽ നമുക്ക് അനുഗ്രഹവും വിടുതലും ഉണ്ടാകുവാനിടയായിത്തീരും. അതുകൊണ്ട് അന്യോന്യം കൂട്ടായ്മ കാത്തു സൂക്ഷിച്ച് ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.